ശിവപുരാണം, വിദ്യേശ്വര സംഹിത, അദ്ധ്യായം 18. ബന്ധനവും മോചനവും, ശിവന്റെ ലിംഗചിഹ്നത്തിന്റെ മഹത്വീകരണം. ഋഷിമാർ പറഞ്ഞു, ഹേ എല്ലാം അറിയുന്നവരിൽ അഗ്രഗണ്യരെ, ബന്ധനത്തിന്റെയും മോചനത്തിന്റെയും സ്വഭാവം ദയവായി വിശദീകരിച്ചു തന്നാലും. സൂത പറഞ്ഞു, ബന്ധനം, മുക്തി, മോചന മാർഗങ്ങൾ എന്നിവയെക്കുറിച്ച് ഞാൻ വിശദീകരിക്കാം. ദയവായി ശ്രദ്ധയോടെ കേൾക്കുക. 8 ഗുണങ്ങളായ പ്രാഥമിക സത്തകൾ, പ്രകൃതി മുതലായവയുടെ കുരുക്കിനാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന ഒരു ജീവൻ ബന്ധനത്തിലാണെന്ന് പറയപ്പെടുന്നു. അവയിൽ നിന്ന് മുക്തനാകുമ്പോൾ അയാൾ മുക്തനാണെന്ന് വിളിക്കപ്പെടുന്നു. പ്രകൃതിയെയും അതിന്റെ ശാഖകളെയും പൂർണ്ണമായി നിയന്ത്രിക്കുകയും കീഴടക്കുകയും ചെയ്യുന്നതാണ് മോക്ഷം. ബന്ധനത്തിലായ ഒരു ജീവനെ അതിൽ നിന്ന് മോചിതനായാൽ അവനെ മുക്തനായ ആത്മാവ് എന്ന് വിളിക്കുന്നു. ബന്ധിപ്പിക്കുന്ന എട്ടിന്റെ കൂട്ടം ഇവയാണ്: പ്രകൃതി, ബുദ്ധി, പ്രപഞ്ചബുദ്ധി, ഗുണങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ചുള്ള അഹങ്കാര, പ്രപഞ്ച അഹങ്കാരം. 5 തന്മാത്രകൾ, ഈതറിന്റെയും മറ്റും പ്രപഞ്ചതത്വങ്ങൾ. ഈ 8 ഘടകങ്ങളിൽ നിന്നാണ് ശരീരം പരിണമിക്കുന്നത്. ശരീരം പ്രവർത്തനങ്ങൾ തുടരുന്നു. പ്രവർത്തനങ്ങൾ ശരീരത്തെ സൃഷ്ടിക്കുന്നു. അങ്ങനെ ജനനവും പ്രവർത്തനങ്ങളും ഒരു പരമ്പരയിൽ തുടരുന്നു. ശരീരം 3 തരത്തിലാണ്: സ്ഥൗലം, സൂക്ഷ്മം, കാരണശരീരം. എല്ലാ പ്രവർത്തനങ്ങൾക്കും ഉത്തരവാദി സ്ഥൗല ശരീരമാണ്. സൂക്ഷ്മശരീരം ഇന്ദ്രിയങ്ങളിലൂടെ സുഖാനുഭവങ്ങൾ നൽകുന്നു. ജീവന്റെ പ്രവർത്തനങ്ങളുടെ നല്ലതും ചീത്തയുമായ ഫലങ്ങൾ അനുഭവിക്കുന്നതിനാണ് കാരണശരീരം. പുണ്യത്തിന്റെ ഫലമായി ജീവൻ സന്തോഷവും പാപത്തിന്റെ ഫലമായി ദുഃഖവും അനുഭവിക്കുന്നു. കർമ്മങ്ങളുടെ കയറിൽ ബന്ധിതമായ ജീവൻ 3 തരത്തിലുള്ള ശരീരങ്ങളും അവയുടെ പ്രവർത്തനങ്ങളും വഴി ഒരു ചക്രം പോലെ എന്നേക്കുമായി കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ചക്രത്തിന്റെ പരിക്രമണം നിലയ്ക്കുന്നതിന് ചക്രത്തിന്റെ സ്രഷ്ടാവിനെ ആരാധിക്കണം. പ്രകൃതി മുതലായവയാണ് മഹാചക്രം. ശിവൻ പ്രകൃതിക്ക് അതീതനാണ്. ചക്രത്തിന്റെ സ്രഷ്ടാവ് ഭഗവാൻ ശിവനാണ്. അവൻ പ്രകൃതിക്ക് അതീതനാണ്. ഒരു ആൺകുട്ടി ഇഷ്ടമുള്ളതുപോലെ വെള്ളം കുടിക്കുകയോ തുപ്പുകയോ ചെയ്യുന്നതുപോലെ ശിവൻ പ്രകൃതി മുതലായവയെ ഇഷ്ടമുള്ളതുപോലെ സൂക്ഷിക്കുന്നു. അവൻ അതിനെ തന്റെ നിയന്ത്രണത്തിലാക്കിയതിനാൽ അവനെ ശിവൻ എന്ന് വിളിക്കുന്നു. വൈഷ്കൃത. ശിവൻ മാത്രമാണ് സർവജ്ഞനും പൂർണ്ണനും ആഗ്രഹങ്ങളിൽ നിന്ന് മുക്തനും. വേദങ്ങൾക്ക് മാത്രം മനസ്സിലാക്കാൻ കഴിയുന്ന മഹേശ്വരന്റെ മാനസിക ശക്തിയിൽ സർവജ്ഞാനം, സംതൃപ്തി, ആരംഭമില്ലാത്ത ധാരണ, സ്വാതന്ത്ര്യം, ഒരിക്കലും പരാജയപ്പെടാത്ത ശക്തി എന്നിവ ഉൾപ്പെടുന്നു. അതുകൊണ്ട് പ്രകൃതി മുതലായവ ശിവന്റെ അനുഗ്രഹത്താൽ നിയന്ത്രണത്തിലാകുന്നു. ശിവന്റെ അനുഗ്രഹം ലഭിക്കാൻ ഒരാൾ ശിവനെ മാത്രമേ ആരാധിക്കാവൂ. ഒരു പൂർണ്ണതയുള്ള വ്യക്തിയെ എങ്ങനെ നിസ്വാർത്ഥമായി ആരാധിക്കാൻ കഴിയും എന്ന് ഒരാൾ ചോദിച്ചാൽ ഉത്തരം, ശിവനോടുള്ള സമർപ്പണത്തോടെ ചെയ്യുന്ന ഒരു പ്രവൃത്തി അവന് ആനന്ദം നൽകും എന്നാണ്. ശിവനെ മനസ്സിൽ വെച്ചുകൊണ്ട് ഭക്തൻ ശിവന്റെ ലിംഗരൂപത്തെയോ പ്രതിരൂപത്തെയോ ഭജിക്കണം. ശരീരം, മനസ്സ്, വാക്ക്, ചെലവഴിച്ച പണം എന്നിവ ഉപയോഗിച്ച് ഭക്തനെ ആരാധിക്കണം. പ്രകൃതിക്ക് അതീതനായ മഹാദേവനായ ശിവൻ ആരാധനയിൽ സന്തോഷിക്കുകയും ഉപാസകനെ പ്രത്യേകം അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. ശിവന്റെ അനുഗ്രഹത്താൽ കർമ്മം മുതലായവ ക്രമേണ നിയന്ത്രണത്തിലാകുന്നു. കർമ്മത്തിൽ തുടങ്ങി പ്രകൃതിയിൽ അവസാനിച്ച് എല്ലാം നിയന്ത്രണത്തിലാകുമ്പോൾ ജീവൻ മുക്തൻ എന്ന് വിളിക്കപ്പെടുന്നു. അവൻ ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയായി പ്രകാശിക്കുന്നു. ശിവന്റെ അനുഗ്രഹത്താൽ പ്രവർത്തനങ്ങളിൽ നിന്ന്, കർമ്മദഹത്തിൽ നിന്ന് ഉണ്ടാകുന്ന ഈ ശരീരം നിയന്ത്രണത്തിലാകുമ്പോൾ ഭക്തൻ ശിവലോകത്തിൽ വസിക്കുന്നു.
ഇതിനെ സാലോക്യ രൂപത്തിലുള്ള മുക്തി എന്ന് വിളിക്കുന്നു. സൂക്ഷ്മഘടകങ്ങൾ നിയന്ത്രണത്തിലാകുമ്പോൾ ഭക്തൻ ശിവന്റെ സാമീപ്യം പ്രാപിക്കുന്നു. പിന്നെ ആയുധങ്ങളിലൂടെയും പ്രവൃത്തികളിലൂടെയും അയാൾ ശിവനുമായി സാമ്യം നേടുന്നു. ഇതിനെ സാരൂപ്യമെന്ന് വിളിക്കുന്നു. ഭക്തന് മഹത്തായ അനുഗ്രഹം ലഭിക്കുമ്പോൾ പ്രപഞ്ചബുദ്ധിയും നിയന്ത്രണത്തിലാകുന്നു. പ്രാപഞ്ചിക ബുദ്ധി എന്നത് പ്രകൃതിയുടെ ഒരു ഫലം മാത്രമാണ്. ബുദ്ധിയുടെ നിയന്ത്രണത്തെ സാർഷ്ടി എന്ന് വിളിക്കുന്നു. ഭക്തന് ശിവന്റെ അതേ പദവിയും ശക്തിയും ലഭിക്കുന്ന ഒരു മോചനരൂപം. പിന്നീട് ശിവന്റെ കൂടുതൽ മഹത്തായ അനുഗ്രഹം മൂലം പ്രകൃതി നിയന്ത്രണത്തിലാകുന്നു. ശിവന്റെ മാനസിക വൈഭവം യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ അവനിലേക്ക് എത്തുന്നു. ശിവന്റെ സർവജ്ഞാനവും സമൃദ്ധിയും നേടുമ്പോൾ ഭക്തൻ തന്റെ ആത്മാവിൽ ഉജ്ജ്വലിക്കുന്നു. വേദങ്ങളിലും ആഗമങ്ങളിലും പരമ്പരാഗത പുണ്യഗ്രന്ഥങ്ങൾ നന്നായി പഠിച്ച വ്യക്തികൾ ഇതിനെ സായുജ്യ, പൂർണ്ണ സ്വത്വം എന്ന് വിളിക്കുന്നു. ഈ ക്രമത്തിലാണ് ശിവന്റെ ലിംഗരൂപത്തെ ആരാധിക്കുന്നതിലൂടെ ഒരാൾക്ക് മോക്ഷം ലഭിക്കുന്നത്. അതുകൊണ്ട് ശിവന്റെ പ്രീതി ലഭിക്കുന്നതിനായി ഭക്തൻ പുണ്യകർമ്മങ്ങൾ മുതലായവ അനുഷ്ഠിച്ചുകൊണ്ട് ശിവനെ ആരാധിക്കണം. ശിവന്റെ പുണ്യകർമ്മങ്ങൾ, ശിവന്റെ തപസ്, ശിവമന്ത്രജപങ്ങൾ എന്നിവ എപ്പോഴും അനുഷ്ഠിക്കണം. ശിവനെക്കുറിച്ചുള്ള അറിവും ധ്യാനവും കൂടുതൽ കൂടുതൽ പരിശീലിപ്പിക്കണം. ഉറങ്ങാൻ കിടക്കുന്നതുവരെയുള്ള സമയം, മരണം വരെയുള്ള സമയം ശിവനെക്കുറിച്ചുള്ള ധ്യാനത്തിൽ ചെലവഴിക്കണം. സത്യോ മന്ത്രങ്ങളും പുഷ്പങ്ങളും ഉപയോഗിച്ച് ശിവനെ ആരാധിക്കണം. അയാൾക്ക് ക്ഷേമം ലഭിക്കും. ഋഷിമാർ പറഞ്ഞു, ഹേ ഉത്തമമായ ആചാരങ്ങളെ, ലിംഗരൂപത്തിലും മറ്റ് രൂപങ്ങളിലുമുള്ള ശിവനെ ആരാധിക്കുന്നതിനെ നിയന്ത്രിക്കുന്ന നിയമങ്ങൾ ദയവായി വിശദീകരിച്ചു തരൂ. സൂത പറഞ്ഞു, ബ്രാഹ്മണരെ, ലിംഗരൂപത്തെ എങ്ങനെ ഉപാസിക്കണമെന്ന് ഞാൻ വിശദീകരിക്കാം. ദയവായി കേൾക്കൂ. ആദ്യത്തെ ലിംഗരൂപം എല്ലാ ആഗ്രഹങ്ങളെയും നിറവേറ്റുന്ന പ്രണവമാണ്. നിഷ്കലമാണെങ്കിൽ അതിനെ സൂക്ഷ്മപ്രണവം, സൂക്ഷ്മപ്രണവം എന്ന് വിളിക്കുന്നു. സ്ഥൗലം, സ്ഥൗലം സകലമാണ്. അതിൽ 5 ഘടകാക്ഷരങ്ങളുണ്ട്. ഈ രണ്ടുപേരുടെയും ആരാധനയെ തപസ് എന്ന് വിളിക്കുന്നു. രണ്ടും മോക്ഷം നൽകുന്നു. പൗരുഷ പ്രകൃതിയുടെ നിരവധി ലിംഗചിഹ്നങ്ങളുണ്ട്. ശിവന് മാത്രമേ അവ വിശദമായി വിശദീകരിക്കാൻ കഴിയൂ. മറ്റാർക്കും കഴിയില്ല. ഭൗമിക വസ്തുക്കളിൽ നിന്ന് പരിണമിച്ചവ എനിക്കറിയാം. അത് ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും വിശദീകരിക്കാം. ഇവ 5 തരത്തിലാണ്. 1 സ്വയംഭൂ, 2 ബിന്ദു, 3 പ്രതിഷ്ഠിത, 4 കാര, 5 ഗുരുലിംഗം. ദേവന്മാരുടെയും ഋഷിമാരുടെയും തപസ്സുകളിൽ സന്തോഷിക്കുമ്പോൾ നാദരൂപത്തിലുള്ള ശിവൻ ഭൂമിക്കടിയിൽ ഒരു വിത്തിന്റെ രൂപം സ്വീകരിക്കുകയും പെട്ടെന്ന് മുകളിൽ നിലത്ത് തുളച്ചുകയറുകയും മുളക്കുന്ന ഒരു മുള പോലെ പുറത്തു പ്രത്യക്ഷപ്പെടുകയും തന്റെ സാന്നിധ്യം അറിയിക്കുകയും ചെയ്യുന്നു. ഈ ചിഹ്നം സ്വയം ഉയർന്നു നിൽക്കുന്നതിനാൽ ഇതിനെ സ്വയംഭൂ എന്ന് വിളിക്കുന്നു. ഇതിനെ ആരാധിക്കുന്നതിലൂടെ ഭക്തന് സ്വയമേവ വർദ്ധിച്ചുവരുന്ന അറിവ് ലഭിക്കുന്നു. സ്വർണത്തിലോ വെള്ളിയിലോ ഉള്ള ഒരു തളികയിലോ നിലത്തോ ഒരു ബലിപീഠത്തിലോ ഭക്തൻ ലിംഗചിഹ്നത്തിന്റെ ചിത്രം വരക്കുകയും ശുദ്ധമായ പ്രണവ മന്ത്രമായ പ്രതിഷ്ഠ, ആവാഹനം എന്നീ ചടങ്ങുകൾക്കൊപ്പം അതിനെ ആവാഹിക്കുകയും വേണം. ബിന്ദു, നാദരൂപങ്ങൾ സ്ഥിരമോ ചലനാത്മകമോ ആയവ ആശയപരമാണെങ്കിലും നിസ്സംശയമായും ശിവന്റേതാണ്. ശിവൻ ആത്മാർത്ഥമായി എവിടെയുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നുവോ അവിടെയെല്ലാം ഭഗവാൻ ഭക്തന് അതിന്റെ പ്രയോജനം നൽകുന്നു. ഭക്തന് സ്വാഭാവികമായി നിശ്ചലമായ ഒരു വസ്തുവിലൂടെ, ഒരു പാറയിലോ മരക്കുറ്റിയിലോ അല്ലെങ്കിൽ കൊത്തിയെടുത്ത ഒരു ചിത്രത്തിൽ ഭഗവാനെ വിളിച്ച് 16 ഉപചാരങ്ങൾ, സേവനങ്ങളും ആദരവും ഉപയോഗിച്ച് ശിവനെ ആരാധിക്കാം. അയാൾക്ക് ഭഗവാന്റെ പരമശക്തി കൈവരിക്കാനും പരിശീലനത്തിലൂടെ അറിവ് നേടാനും കഴിയും. ആത്മാവിന്റെ സാക്ഷാത്കാരത്തിനായി ദേവന്മാരോ ഋഷിമാരോ ശുദ്ധമായ ഒരു യാഗപീഠത്തിൽ ശുദ്ധമായ മനസ്സോടെ പ്രതിഷ്ഠിച്ചാൽ അതിനെ പൗരുഷമെന്ന് വിളിക്കുന്നു. കൂടാതെ അത് ശിവന്റെ പ്രതിഷ്ഠിത ലിംഗ പ്രതിച്ഛായയുടെ വിഭാഗത്തിൽപ്പെടുന്നു.
ഈ ലിംഗരൂപത്തെ പതിവായി പൂജിക്കുന്നതിലൂടെ ഭക്തന് എല്ലാ പൗരുഷ ഐശ്വര്യങ്ങളും മനുഷ്യ സമ്പത്തും ലഭിക്കും. മഹാബ്രാഹ്മണരോ ധനികരായ രാജാക്കന്മാരോ കരകൗശല വിദഗ്ധർ തയ്യാറാക്കിയ ഒരു ലിംഗം സ്ഥാപിക്കുകയാണെങ്കിൽ അതിനെ പ്രതിഷ്ഠിത എന്നും പ്രാകൃത എന്നും വിളിക്കുന്നു. ഇത് ആരാധകന് പ്രാകൃത ഐശ്വര്യത്തിന്റെ പ്രകൃതി സമ്പത്ത് ആനന്ദം നൽകുന്നു. ശക്തവും സ്ഥിരവുമായതിനെ പൗരുഷം എന്നും ദുർബലവും താൽക്കാലികവുമായതിനെ പ്രാകൃതം എന്നും വിളിക്കുന്നു. ആത്മീയവും ചലനാത്മകവുമായ രൂപത്തെ ശരീരത്തിലെ ഘടകങ്ങളാൽ പ്രതിനിധീകരിക്കുന്നു, അതായത് ലിംഗം, നാഭി, നാസിക, മൂക്കിന്റെ അഗ്രം, ഇടുപ്പ് മുതലായവ. പർവ്വതം പൗരുഷവർഗത്തിലും ലോകത്തിന്റെ ഉപരിതലം പ്രാകൃതവർഗത്തിലും പെടുന്നു. മരങ്ങൾ മുതലായവ പൗരുഷവും വള്ളിച്ചെടികൾ മുതലായവ പ്രാകൃതവുമാണ്. ഷാഷ്ടിക അരി പ്രാകൃതമാണ്. എന്നാൽ ശാലി ഇനത്തിൽപ്പെട്ട അരിയും ഗോതമ്പും പൗരുഷമാണ്. ഐശ്വര്യം പൗരുഷമാണ്. ഇത് അണിമ മുതലായ 8 മടങ്ങ് സിദ്ധികളെ പ്രദാനം ചെയ്യുന്നു. പ്രാകൃത ശിവലിംഗം വിശ്വാസികളുടെ അഭിപ്രായത്തിൽ നല്ല സ്ത്രീകളെയും സമ്പത്തിനെയും മറ്റും പ്രദാനം ചെയ്യുന്നു. ഇനി ഒന്നാമതായി കാരലിംഗങ്ങളിൽ നിന്നുള്ള രസലിംഗത്തെ ഞാൻ പരാമർശിക്കാം. ചലിക്കുന്ന ശിവലിംഗങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നതായി രസലിംഗത്തെ പരാമർശിക്കുന്നു. രാസലിംഗം ബ്രാഹ്മണർക്ക് എല്ലാ ആശംസകളും നൽകുന്നവനാണ്. ശുഭകരമായ ബാണലിംഗം ക്ഷത്രിയർക്ക് വിശാലമായ രാജ്യങ്ങൾ നൽകുന്നവനാണ്. ഒരു സ്വർണ്ണ ശിവലിംഗം വൈശ്യർക്ക് വലിയ സമ്പത്തിന്റെ ഉടമസ്ഥാവകാശം നൽകുന്നു. ഒരു ശിലാലിംഗം, പാറയിൽ നിർമ്മിച്ച ഒരു ശിവലിംഗം, ശൂദ്രർക്ക് വലിയ പരിശുദ്ധി നൽകുന്നു. ഒരു സ്ഫടിക ശിവലിംഗവും ബാണലിംഗവും എല്ലാവർക്കും എല്ലാവിധ ആഗ്രഹങ്ങളും നൽകുന്നു. ഒരു ഭക്തന് സ്വന്തമായി ഒരു ശിവലിംഗമില്ലെങ്കിൽ ആരാധനയ്ക്കായി മറ്റൊരാളുടെ ശിവലിംഗം ഉപയോഗിക്കുന്നതിൽ ഒരു ദോഷവുമില്ല. പ്രത്യേകിച്ച് ഭർത്താക്കന്മാർ ജീവിച്ചിരിക്കുന്ന സ്ത്രീകൾക്ക് ഒരു ഭൗമിക ലിംഗം ഉപയോഗിക്കാവുന്നതാണ്. ലൗകികവും പവിത്രവുമായ ആചാരങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന വിധവകളുടെ കാര്യത്തിൽ ഒരു സ്ഫടിക ശിവലിംഗം ശുപാർശ ചെയ്യുന്നു. സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ഋഷിമാരെ, വിധവകളുടെ കാര്യത്തിൽ അവർ ബാല്യത്തിലോ യൗവനത്തിലോ വാർദ്ധക്യത്തിലോ ആകട്ടെ, അവർ തുടർന്നും ആചാരങ്ങൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ ഒരു രാസലിംഗം പ്രത്യേകം ശുപാർശ ചെയ്യപ്പെടുന്നു. ശുദ്ധമായ സ്ഫടികം കൊണ്ടുള്ള ഒരു ശിവലിംഗം സ്ത്രീകൾക്ക് എല്ലാത്തരം ലൗകിക സുഖങ്ങളും നൽകുന്നു. പീഠത്തെ ആരാധിക്കുന്നത് ഈ ലോകത്തിലെ ആരാധകന്റെ എല്ലാ പ്രിയപ്പെട്ട ആഗ്രഹങ്ങളും നിറവേറ്റുന്നു. ഒരു ആചാരാനുഷ്ഠാനകൻ എല്ലാ ആരാധനകളും ഒരു പാത്രത്തിൽ നടത്തണം. അഭിഷേകത്തിന്റെ ആചാരസ്നാനത്തിന്റെ അവസാനം സാലി ഇനത്തിൽപ്പെട്ട വേവിച്ച അരി അടങ്ങിയ നൈവേദ്യം സമർപ്പിക്കണം. ആരാധന കഴിയുമ്പോൾ ശിവലിംഗം ഒരു പെട്ടിയിലാക്കി വീട്ടിൽ പ്രത്യേകം വയ്ക്കണം. സ്വന്തം ശിവലിംഗങ്ങളെ ആരാധിക്കുന്ന വ്യക്തികൾ ആരാധന കഴിഞ്ഞതിനുശേഷം അവർക്ക് പരിചിതമായ ഭക്ഷണ സാധനങ്ങൾ നൈവേദ്യമായി നൽകേണ്ടതാണ്. ആചാരാനുഷ്ഠാനങ്ങൾ പാലിക്കാത്ത എല്ലാവരും സൂക്ഷ്മലിംഗത്തെ ആരാധിക്കണം. പുഷ്പാർച്ചനയ്ക്ക് പകരം ആരാധനയ്ക്കും ഭക്ഷണത്തിനുമായി പുണ്യഭസ്മം ഉപയോഗിക്കണം. ആരാധനയ്ക്ക് ശേഷമുള്ള ശിവലിംഗം അവർ എന്നേക്കും തലയിൽ സൂക്ഷിക്കണം. ചാരും മൂന്ന് തരത്തിലാണ്: സാധാരണ അഗ്നിയിൽ നിന്നും, വൈദിക അഗ്നിയിൽ നിന്നും, ശിവ അഗ്നിയിൽ നിന്നും ഉരുത്തിരിഞ്ഞത്. സാധാരണ തീയിൽ നിന്ന് എടുക്കുന്ന ചാരം ചെളി, മരം, ലോഹങ്ങൾ എന്നിവ കൊണ്ടുള്ള വസ്തുക്കൾ ശുദ്ധീകരിക്കുന്നതിനും ധാന്യങ്ങൾ പോലും ശുദ്ധീകരിക്കുന്നതിനും ഉപയോഗിക്കാവുന്നതാണ്.
ഇഞ്ചി, തുണി, പഴകിയ വസ്തുക്കൾ തുടങ്ങിയ ആരാധനാ വസ്തുക്കൾ ചാരം ഉപയോഗിച്ച് ശുദ്ധീകരിക്കണം. അതുപോലെ നായ്ക്കളാൽ മലിനമാക്കപ്പെട്ട വസ്തുക്കളും. ആവശ്യാനുസരണം ചാരം വെള്ളത്തോടൊപ്പമോ അല്ലാതെയോ ഉപയോഗിക്കാം. വേദങ്ങളിലെ അഗ്നിയിൽ നിന്നുള്ള ചാരം ചടങ്ങുകളുടെ അവസാനം നെറ്റിയിൽ പുരട്ടണം. മന്ത്രങ്ങൾ ഉപയോഗിച്ച് ഭസ്മം ശുദ്ധീകരിക്കപ്പെടുന്നതിനാൽ ആചാരം തന്നെ ഭസ്മത്തിന്റെ രൂപം സ്വീകരിക്കുന്നു. അതിനാൽ ചാരം പുരട്ടുന്നത് സ്വന്തം ആത്മാവിൽ പവിത്രമായ ആചാരം സ്വാംശീകരിക്കുന്നതിന് തുല്യമാണ്. അഘോരന്റെ ആത്മമന്ത്രം ആവർത്തിച്ച് ബിൽവ ചില്ലകൾ കത്തിക്കണം. ഈ അഗ്നിയെ ശിവാഗ്നി എന്ന് വിളിക്കുന്നു. അതിൽ നിന്ന് ലഭിക്കുന്ന ഭസ്മത്തെ ശിവാഗ്നിജ എന്ന് വിളിക്കുന്നു. പശുവിന്റെ ചാണകം, പ്രത്യേകിച്ച് കപില പശുവിന്റെ ചാണകം, ആദ്യം കത്തിക്കുകയും പിന്നീട് ശമി, അശ്വത്ഥ, പലാസ, വട, ആരഗ്വത അല്ലെങ്കിൽ ബിൽവ എന്നിവയുടെ ചില്ലകൾ കത്തിക്കുകയും വേണം. അതിൽ നിന്ന് ലഭിക്കുന്ന ഭസ്മവും ശിവാഗ്നിജമാണ്. അല്ലെങ്കിൽ ചില്ലകൾ ദർഭാഗ്നിയിൽ ശിവമന്ത്രം ആവർത്തിച്ച് കത്തിക്കുക. തുണികൊണ്ട് അഗ്നിപ്പൊടി ചാരം അരിച്ചെടുത്ത ശേഷം ഒരു പുതിയ കലത്തിൽ ഇടണം. തേജസ്സിനു വേണ്ടി ഭസ്മം എടുക്കണം. ഭസ്മം എന്ന വാക്കിന്റെ അർത്ഥം ബഹുമാനിക്കപ്പെടുന്നതും ആരാധിക്കപ്പെടുന്നതും എന്നാണ്. ശിവൻ മുമ്പ് അങ്ങനെ ചെയ്തിരുന്നു. ഒരു രാജാവ് തന്റെ രാജ്യത്ത് നികുതിയായി സമ്പത്തിന്റെ സത്ത എടുക്കുന്നു. മനുഷ്യർ സസ്യങ്ങൾ കത്തിച്ച് അതിന്റെ സത്ത എടുക്കുന്നു. അഗ്നി വിവിധതരം ഭക്ഷ്യവസ്തുക്കളെ കത്തിക്കുകയും അവയുടെ സത്ത ഉപയോഗിച്ച് ശരീരത്തെ പോഷിപ്പിക്കുകയും ചെയ്യുന്നു. അതുപോലെ പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവായ മഹാനായ ശിവൻ തന്റെ അധിപനായ പ്രപഞ്ചത്തെ കത്തിക്കുകയും അതിന്റെ സത്ത സ്വീകരിക്കുകയും ചെയ്യുന്നു. പ്രപഞ്ചത്തെ കത്തിച്ചതിനുശേഷം അവൻ തന്റെ ശരീരത്തിൽ ചാരം പുരട്ടുന്നു. ഉന്മൂലനത്തിന്റെ വ്യാജേന അവൻ അതിൽ നിന്ന് സത്ത പുറത്തെടുത്തു. അവൻ സ്വന്തം ശരീരത്തിന് സത്ത നൽകി. ആകാശ ഈതർ എന്ന സാരാംശം അവന്റെ മുടിയെ സൃഷ്ടിക്കുന്നു. കാറ്റിന്റെ തത്വത്തിന്റെ സാരാംശം അവന്റെ മുഖത്തെ സൃഷ്ടിക്കുന്നു. അഗ്നിതത്വത്തിന്റെ സാരാംശം അവന്റെ ഹൃദയത്തെ ഉൾക്കൊള്ളുന്നു. ജലതത്വങ്ങളുടെ അടിസ്ഥാനം ഇടുപ്പ്, ഭൂമി തത്വത്തിന്റെ അടിസ്ഥാനം കാൽമുട്ടുകൾ. അതുപോലെ മറ്റ് അവയവങ്ങളും. ത്രിപുണ്ഡ്രകം, നെറ്റിയിലെ മൂന്ന് സമാന്തര ഭസ്മ അടയാളങ്ങൾ ത്രിമൂർത്തികളുടെ സത്തയാണ്: ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ. അതുപോലെ മഹേശ്വരൻ നെറ്റിയിലെ തിലകത്തിന്റെ ചെറിയ വൃത്താകൃതിയിലുള്ള അടയാളം രൂപത്തിൽ എല്ലാറ്റിന്റെയും സത്ത നിലനിർത്തിയിട്ടുണ്ട്. ഭസ്മം എന്ന വാക്കിന്റെ അർത്ഥം മുഴുവൻ പ്രപഞ്ചത്തിന്റെയും സത്തയെ നിയന്ത്രിക്കുന്നത് എന്നാണ്. ബ വൃദ്ധി, അഭിവൃദ്ധി പ്രാപിക്കുന്ന സത്ത. സ്മ സ്വയം. മാന്യതെ തന്റേതാണെന്ന് കരുതുന്നു. ശിവൻ എന്ന പദം എല്ലാം നിയന്ത്രിക്കുന്നവനെ, ആർക്കും നിയന്ത്രിക്കാൻ കഴിയാത്തവനെ, ശിവവശി സൂചിപ്പിക്കുന്നു. അതുപോലെ സിംഹൻ മറ്റു മൃഗങ്ങളെ ആക്രമിക്കുകയും മറ്റു മൃഗങ്ങൾക്ക് ആക്രമിക്കാൻ കഴിയാത്തവനെ, സിംഹസമം ഹിംസ സൂചിപ്പിക്കുന്നു. ശിവൻ എന്ന വാക്കിന് മറ്റൊരു വ്യാഖ്യാനം നൽകിയിരിക്കുന്നു. ഷി എന്ന അക്ഷരം സ്ഥിരമായ ആനന്ദത്തെ സൂചിപ്പിക്കുന്നു. ഐ എന്ന അക്ഷരം പുരുഷനെ, ആദിമ പുരുഷശക്തി സൂചിപ്പിക്കുന്നു. വാ എന്ന അക്ഷരം ശക്തിയെ, ആദിമ സ്ത്രീ ശക്തി സൂചിപ്പിക്കുന്നു. ഈ അക്ഷരങ്ങളുടെ യോജിപ്പുള്ള സംയുക്തമാണ് ശിവൻ. അതുപോലെ ഭക്തൻ സ്വന്തം ആത്മാവിനെ യോജിപ്പുള്ള പൂർണ്ണമാക്കി ശിവനെ ആരാധിക്കണം. ആദ്യം ചാരം പൊടി രൂപത്തിലും പിന്നീട് ത്രിപുണ്ഡ്രക രൂപത്തിലും പുരട്ടണം. ആരാധനാ സമയത്ത് ചാരത്തിൽ വെള്ളം ചേർക്കുന്നു. വെറും വിശുദ്ധീകരണത്തിനായി ചാരം വെള്ളമില്ലാതെ ഉപയോഗിക്കുന്നു. രാത്രിയോ പകലോ ആകട്ടെ, പുരുഷനോ സ്ത്രീയോ ആകട്ടെ, ഭക്തൻ ഭസ്മത്തോടൊപ്പം വെള്ളം ഉപയോഗിക്കുകയും പൂജാസമയത്ത് ത്രിപുണ്ഡം ധരിക്കുകയും വേണം. വെള്ളവും ഭസ്മവും ചേർത്ത ത്രിപുണ്ഡം ധരിച്ച് പൂജ നടത്തുന്നവന് അതിന്റെ മുഴുവൻ ഗുണവും ലഭിക്കും, മറ്റാർക്കുമല്ല.
ശിവമന്ത്രം ജപിച്ച് ഭസ്മം ധരിക്കുന്നയാൾ ആശ്രമങ്ങളുടെ പരിമിതികളിൽ നിന്ന് പുറത്തുവരുന്നു. ശിവനിൽ മാത്രം ഭക്തനായതിനാൽ അദ്ദേഹത്തെ ശിവാശ്രമി എന്ന് വിളിക്കുന്നു. ശിവഭക്തനും പുണ്യകർമ്മങ്ങളിൽ അർപ്പണബോധമുള്ളവനുമായതിനാൽ കുടുംബത്തിൽ മരണമോ ജനനമോ മൂലമുണ്ടാകുന്ന അശുദ്ധി ആചരിക്കേണ്ടതില്ല. ഒരു ശിവഭക്തന്റെ സവിശേഷത അയാൾ സ്വയം അല്ലെങ്കിൽ ഗുരു നെറ്റിയിൽ പുരട്ടിയ വെളുത്ത ചാരമോ ചെളിയോ കൊണ്ടുള്ള ഒരു വൃത്താകൃതിയിലുള്ള പൊട്ട് ഉണ്ടായിരിക്കുക എന്നതാണ്. ഗുരു, ഉപദേഷ്ടാവ് എന്ന വാക്ക് ദുഷ്ടഗുണങ്ങളെ അകറ്റി നിർത്തുന്ന വ്യക്തിയെ സൂചിപ്പിക്കുന്നു. രാജസഗുണങ്ങളുടെ എല്ലാ ദോഷഫലങ്ങളെയും അവൻ ഇല്ലാതാക്കുന്നു. അവൻ തന്നെയാണ് പരമശിവൻ. അവൻ മൂന്ന് ഗുണങ്ങൾക്കും അതീതനാണ്. ഗുരുവിന്റെ രൂപം സ്വീകരിച്ച് മൂന്ന് ഗുണങ്ങളുടെയും ദോഷഫലങ്ങളെ നീക്കം ചെയ്യുകയും ശിഷ്യന് ശിവനെ മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുന്നു. അതിനാൽ വിശ്വാസമുള്ള ശിഷ്യന്മാരുടെ ഗുരുവാണ് അദ്ദേഹം. അതുകൊണ്ട് ബുദ്ധിമാനായ ഭക്തൻ ഗുരുവിന്റെ ഭൗതിക ശരീരം ഗുരുലിംഗം എന്നറിയപ്പെടുന്നുവെന്നും അതിനെ ആരാധിക്കുന്നത് ഗുരുവിന് ചെയ്യുന്ന സേവനമാണെന്നും അറിയണം. സേവനം എന്ന വാക്കിന്റെ അർത്ഥം ശരീരം, മനസ്സ്, വാക്ക് എന്നിവയിലൂടെ ആജ്ഞ അനുസരിക്കുക എന്നതാണ്. ശുദ്ധമായ ആത്മാവുള്ള ഒരു ശിഷ്യൻ തന്റെ ശക്തിയിൽ ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും തന്റെ ജീവൻ പണയപ്പെടുത്തിക്കൊണ്ടും സ്വത്തുക്കൾ പണയപ്പെടുത്തിക്കൊണ്ടും ഗുരുവിന്റെ ആജ്ഞ നിറവേറ്റേണ്ടതാണ്. ശിഷ്യൻ, ശിഷ്യൻ എന്ന വാക്കിന്റെ അർത്ഥം ആജ്ഞാപിക്കപ്പെടാൻ യോഗ്യനായ വ്യക്തി എന്നാണ്. തനിക്കുള്ളതെല്ലാം ഗുരുവിന് സമർപ്പിച്ചുകൊണ്ട് ശിഷ്യൻ ആദ്യം ഗുരുവിന് ഭക്ഷണം അർപ്പിക്കണം. തുടർന്ന് അദ്ദേഹത്തിന്റെ അനുവാദത്തോടെ ഭക്ഷണം കഴിക്കണം. ശിക്ഷണത്തിന് വിധേയനായ ഒരു ശിഷ്യൻ ഗുരുവിന് പുത്രനാണ്. അതിനാൽ മകൻ തന്റെ ഗുരുവിനെ പിതാവായി ആരാധിക്കും. യഥാർത്ഥ പിതാവ്, ശാരീരികമായി ജനിപ്പിക്കുന്നയാൾ, മകനെ ലൗകിക അസ്തിത്വത്തിന്റെ സമുദ്രത്തിൽ മുക്കുന്നു. എന്നാൽ അറിവിന്റെ ദാതാവ്, വിദ്യയുടെ പിതാവ്, ആ സമുദ്രം കടക്കാൻ അവനെ പ്രാപ്തനാക്കുന്നു. ശിഷ്യൻ ഇവ രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുകയും ഗുരുവിനെ ആത്മാർത്ഥമായി ആരാധിക്കുകയും വേണം. ഗുരുവിന്റെ ആരാധനാരീതികൾ പലതാണ്. അദ്ദേഹത്തിന് പണമായി സമ്മാനങ്ങൾ നൽകാം, അദ്ദേഹത്തെ ശാരീരികമായി സേവിക്കാം, പക്ഷേ പണം ശിഷ്യൻ സമ്പാദിക്കുന്നതായിരിക്കും. ഗുരുവിന്റെ ഓരോ അവയവവും കാൽവിരൽ മുതൽ തല വരെ ഒരു ലിംഗമായതിനാൽ പാദങ്ങൾ മസാജ് ചെയ്യുക, ചെരിപ്പുകൾ സമർപ്പിക്കുക, കുളിപ്പിക്കുക, ഭക്ഷണവും പണവും സമർപ്പിക്കുക തുടങ്ങിയ ആചാരങ്ങൾ അദ്ദേഹത്തെ തൃപ്തിപ്പെടുത്താൻ അനുഷ്ഠിക്കണം. തീർച്ചയായും ഗുരുവിനെ ആരാധിക്കുന്നത് പരമാത്മാവായ ശിവനെ ആരാധിക്കലാണ്. ഗുരു ഭക്ഷണം കഴിച്ചതിനുശേഷം ശേഷിക്കുന്നത് ശിഷ്യൻ ഉപയോഗിക്കണം. അത് അവനെ ശുദ്ധീകരിക്കും. ശിവഭക്തന് ശിവൻ ഭക്ഷണം ഉപേക്ഷിക്കുന്നത് പോലെ ശിഷ്യനും ഗുരുവിന്റെ അവശിഷ്ടങ്ങൾ സ്വീകരിക്കാം. ഹേ ബ്രാഹ്മണരെ, ഭക്ഷണവും വെള്ളവും പോലും ഗുരുവിന്റെ അനുവാദമില്ലാതെ എടുക്കുന്ന എന്തും മോഷണമാണ്. പല പ്രത്യേക കാര്യങ്ങളും അറിയുന്ന ഒരാളെ ഗുരുവായി സ്വീകരിക്കണം. അജ്ഞതയിൽ നിന്നുള്ള മോചനമാണ് ലക്ഷ്യം. ഒരു വിദഗ്ധന് മാത്രമേ അത് നേടാൻ കഴിയൂ. ഒരു ദൗത്യം അല്ലെങ്കിൽ ഒരു പുണ്യകർമ്മം നിറവേറ്റുന്നതിന് തടസ്സങ്ങൾ ഒഴിവാക്കണം. മദ്യത്തിൽ തടസ്സങ്ങളില്ലാതെ അനുഷ്ഠിക്കുന്ന ഒരു ചടങ്ങ് ഫലപ്രദമാകും. അനുബന്ധ ആചാരങ്ങളും അനുഷ്ഠിക്കണം. അതിനാൽ പുണ്യകർമ്മങ്ങളുടെ തുടക്കത്തിൽ ബുദ്ധിമാനായ ഒരു മനുഷ്യൻ ഗണേശനെ ആരാധിക്കണം. എല്ലാത്തരം തടസ്സങ്ങളെയും അകറ്റാൻ ബുദ്ധിമാനായ ഒരു മനുഷ്യൻ എല്ലാ ദേവതകളെയും ആരാധിക്കണം. മൂന്ന് തരത്തിലുള്ള തടസ്സങ്ങളുണ്ട്. ആദ്യത്തേത് ആധ്യാത്മിക തടസ്സം ശരീരത്തിനുണ്ടാകുന്ന രോഗമാണ്. അത് പനിയോ വിറയലോ മറ്റു തരത്തിലുള്ള രോഗമോ ആകട്ടെ. രണ്ടാമത്തെ തരം തടസ്സം ആദിഭൗതികമാണ്, ശാരീരിക സ്വഭാവമുള്ളത്. പിശാചുക്കളുടെ സന്ദർശനം, ഉറുമ്പ് കൂട്ടങ്ങളുടെ ഫലം, പല്ലികളുടെയും മറ്റ് പ്രാണികളുടെയും വീഴ്ച, വീടിനുള്ളിൽ ആമയുടെ വരവ്, സർപ്പങ്ങളുടെ ആക്രമണം.
മരങ്ങളിൽ അകാലത്തിൽ പൂവിടൽ, അശുഭ സമയങ്ങളിലെ പ്രസവം തുടങ്ങിയ കാര്യങ്ങൾ ഭാവിയിലെ ചില ദുരിതങ്ങളെ സൂചിപ്പിക്കുന്നു. അതിനാൽ ഇവയെ ആദിഭൗതിക തടസ്സങ്ങൾ എന്ന് വിളിക്കുന്നു. മൂന്നാമത്തെ തരം തടസ്സം ആദിദൈവിക, ദിവ്യ ദുരന്തങ്ങൾ ആണ്. മിന്നൽ, വസൂരി, കോളറ, പ്ലേഗ്, ടൈഫസ് പനി, സമാനമായ പകർച്ചവ്യാധികൾ എന്നിവ പടരുകയും മോശം ഭയാനകമായ സ്വപ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്യുമ്പോൾ, ജന്മനക്ഷത്രത്തെയോ രാശിയെയോ രാശിചിഹ്നം ബാധിക്കുന്ന ദുഷ്ടഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ തടസ്സങ്ങളെ ആദിദൈവിക എന്ന് വിളിക്കുന്നു. ഈ തടസ്സങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയും ഒരു ശവശരീരത്തെയോ ചണ്ഡാലനെയോ വീണുപോയ ഒരാളെയോ സ്പർശിച്ച ശേഷം കുളിക്കാതെ അകത്തു പോകുന്ന അവസരങ്ങളിലും ദോഷഫലങ്ങൾ ഇല്ലാതാക്കാൻ ശാന്തിയജ്ഞം നടത്തണം. ഒരു ക്ഷേത്രം, ഒരു ഗോശാല, ഒരു വിശുദ്ധ മന്ദിരം അല്ലെങ്കിൽ സ്വന്തം മുറ്റം എന്നിവയുടെ പരിസരം യാഗം നടത്തുന്നതിനായി തിരഞ്ഞെടുക്കണം. കുറഞ്ഞത് 2 ഹസ്ത ഉയരമുള്ള ഒരു ഉയർന്ന വേദിയിലായിരിക്കണം അത്. അത് നന്നായി അലങ്കരിച്ചിരിക്കണം. ഒരു ഭാരത്തിന്റെ തൂക്കമുള്ള നെല്ല് നിലത്ത് വിരിച്ച് ഒരു വലിയ വൃത്തം ഉണ്ടാക്കണം. വൃത്തത്തിന്റെ അതിർത്തിയിലെ മധ്യത്തിലും 8 പാദങ്ങളിലും താമരകളുടെ രേഖാചിത്രങ്ങൾ നിർമ്മിക്കണം. ഒരു നൂൽ കെട്ടി ചുറ്റും ഒരു വലിയ കലം നടുവിൽ സ്ഥാപിക്കുകയും 8 പാദങ്ങളിലും സമാനമായ മറ്റ് 8 കലങ്ങൾ സ്ഥാപിക്കുകയും വേണം. അവയെല്ലാം ഗുഗ്ഗുലു ഉപയോഗിച്ച് പുകയ്ക്കണം. 8 കലങ്ങളിൽ മാവില കുലകൾ ദർഭ പുല്ല് കൊണ്ടുവയ്ക്കണം. മന്ത്രങ്ങൾ ജപിച്ച് ശുദ്ധീകരിച്ച വെള്ളവും 5 തരം വസ്തുക്കളും അവയിൽ നിറയ്ക്കണം. 9 പാത്രങ്ങളിലും വിലയേറിയ രത്നങ്ങൾ ഓരോന്നിലും ഓരോന്നായി നിക്ഷേപിക്കണം. വിവേകമുള്ള ഭക്തൻ തന്റെ ഗുരുവിനോട് പുരോഹിതനായി അധ്യക്ഷത വഹിക്കാൻ ആവശ്യപ്പെടണം. അധ്യക്ഷനായ പുരോഹിതൻ ഭാര്യയോടൊപ്പം ഉണ്ടായിരിക്കണം. ആചാരങ്ങളിൽ അദ്ദേഹത്തിന് നല്ല അറിവുണ്ടായിരിക്കണം. പാത്രങ്ങളുടെ കാവൽക്കാരുടെയും വിഷ്ണുവിന്റെയും സ്വർണ്ണ വിഗ്രഹങ്ങൾ വ്യത്യസ്ത പാത്രങ്ങളിൽ സ്ഥാപിക്കണം. നടുവിലുള്ള പാത്രത്തിൽ വിഷ്ണുവിനെ ആവാഹിക്കുകയും ആരാധിക്കുകയും വേണം. ഓരോ പാത്രത്തിന്റെയും ഓരോ ഭാഗത്തെയും രക്ഷാധികാരികളെ പേരിനുശേഷം നമ എന്ന് ചേർത്ത് പൂജിക്കേണ്ടതാണ്. പ്രാർത്ഥന നടത്തുന്നത് അധ്യക്ഷനായ പുരോഹിതനാണ്. യാഗം നടത്തുന്ന പുരോഹിതനൊപ്പം അദ്ദേഹം മന്ത്രങ്ങൾ 100 തവണ ചൊല്ലണം. ജപങ്ങളുടെ അവസാനം പാത്രത്തിന്റെ പടിഞ്ഞാറോട്ട് ഹോമം നടത്തണം. സമയം, സ്ഥലം, സൗകര്യം എന്നിവ അനുസരിച്ച് അഗ്നിയിലെ വഴിപാടുകൾ 1 കോടി, 1 ലക്ഷം, 1000 അല്ലെങ്കിൽ 108 എന്നിങ്ങനെയാകാം. ഇത് ഒരു ദിവസത്തേക്ക്, 9 ദിവസത്തേക്ക് അല്ലെങ്കിൽ 40 ദിവസത്തേക്ക് നടത്തണം. യാഗം കഴിക്കുന്നത് ശാന്തി, ദുഷ്ടഫലങ്ങളെ അടിച്ചമർത്തൽ ലക്ഷ്യമാക്കിയാണ് എങ്കിൽ ശാമിയുടെ ചില്ലകളും, ഉപജീവനമാർഗം ലക്ഷ്യമാക്കിയാണ് എങ്കിൽ പാലശവൃക്ഷത്തിൽ നിന്നുള്ളതുമായിരിക്കണം. വേവിച്ച അരിയും നെയ്യും ഉപയോഗിക്കണം. ദേവന്മാരുടെയോ മന്ത്രങ്ങളുടെയോ പേരുകൾ ഉരുവിട്ടാണ് വഴിപാടുകൾ നടത്തേണ്ടത്. ആരംഭത്തിൽ ഉപയോഗിച്ചിരുന്ന ആരാധനാ വസ്തുക്കൾ അവസാനം വരെ തുടരേണ്ടതാണ്. സമാപനത്തിൽ പുണ്യാഹവാക്കനം നടത്തുകയും കുടുംബത്തിലെ വിവിധ അംഗങ്ങളുടെ മേൽ പുണ്യജലം തളിക്കുകയും വേണം. പണ്ഡിത ഋഷികളെ എത്ര യാഗങ്ങൾ അർപ്പിക്കുന്നുവോ അത്രയും ബ്രാഹ്മണർക്ക് ഭക്ഷണം നൽകണം. ആചാര്യനും പുരോഹിതനും യാഗഭോജനം മാത്രമേ കഴിക്കാവൂ. 9 ഗ്രഹങ്ങളുടെ ആരാധനയ്ക്ക് ശേഷമാണ് മുഴുവൻ ചടങ്ങുകളും അവസാനിക്കുന്നത്. ഓരോ ഋത്വിക്കൾക്കും ഒരു രത്നവും പണസമ്മാനങ്ങളും നൽകും. അർഹരായ വ്യക്തികൾക്ക്, പൂണൂൽ ധരിച്ച ആൺകുട്ടികൾക്ക്, വീട്ടുകാർക്ക്, മുനിമാർക്ക്, കന്യകമാർക്ക്, സ്ത്രീകൾക്ക്, വിധവകൾക്ക് വ്യത്യസ്ത തരം സമ്മാനങ്ങൾ നൽകണം.
ചടങ്ങിന് ഉപയോഗിക്കുന്ന വസ്തുക്കൾ പുരോഹിതന് നൽകണം. എല്ലാ ദുരന്തങ്ങളുടെയും ഗുരുതരമായ രോഗങ്ങളുടെയും അധിപൻ യമനാണ്. അതിനാൽ യമനെ തൃപ്തിപ്പെടുത്താൻ കാലദാനം ചെയ്യണം. കുരുക്കും മുടിയും പിടിച്ചിരിക്കുന്ന മനുഷ്യന്റെ രൂപത്തിലുള്ള കാലന്റെ, മരണത്തിന്റെ ദൈവം, ഒരു പകർപ്പ് സ്വർണത്തിൽ 100ഓ 10ഓ നിഷ്കങ്ങൾ, സ്വർണ്ണ നാണയങ്ങൾ ഉപയോഗിച്ച് നിർമ്മിക്കണം. യാഗഫീസിനൊപ്പം ഇത് സമ്മാനമായി നൽകണം. ദീർഘായുസ്സിനായി ഇഞ്ചി വിത്തുകൾ സമ്മാനമായി നൽകണം. രോഗങ്ങൾ ശമിപ്പിക്കാൻ നെയ്യ് അല്ലെങ്കിൽ കണ്ണാടി ദാനം ചെയ്യണം. ധനികർ 1000 ബ്രാഹ്മണർക്ക് ഭക്ഷണം നൽകും. ദരിദ്രർ 100 ബ്രാഹ്മണർക്ക് ഭക്ഷണം നൽകും. ദരിദ്രർ അവരുടെ കഴിവിനനുസരിച്ച് ആചാരങ്ങൾ അനുഷ്ഠിക്കണം. ദുരാത്മാക്കളുടെ ശമനത്തിനായി ഭൈരവന്റെ മഹത്തായ ആരാധന നടത്തും. സമാപനത്തിൽ മഹാഭിഷേകവും നൈവേദ്യവും ശിവന് സമർപ്പിക്കണം. തുടർന്ന് ബ്രാഹ്മണർക്ക് പരസ്യമായി അന്നദാനം നടത്തണം. ഈ വിധത്തിൽ യാഗം അനുഷ്ഠിക്കുന്നതിലൂടെ എല്ലാ ദോഷങ്ങളും ദോഷങ്ങളും ഇല്ലാതാകും. ഈ ശാന്തി യജ്ഞം എല്ലാ വർഷവും ഫാൽഗുന മാസത്തിൽ നടത്തപ്പെടും. ദുർസ്വപ്നങ്ങളുടെയും ദുർശനങ്ങളുടെയും കാര്യത്തിൽ ഇത് തൽക്ഷണം അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ ചെയ്യണം. ഒരു വലിയ പാപത്താൽ ഒരാൾ മലിനനാകുമ്പോൾ ഭൈരവ ആരാധന നടത്തണം. കുഷ്ഠം പോലുള്ള മഹാരോഗങ്ങളുടെ കാര്യത്തിൽ ആദ്യം വ്രതം എടുക്കുകയും പിന്നീട് യാഗം അർപ്പിക്കുകയും വേണം. ഈ കാര്യങ്ങളിൽ ഒന്നും ചെയ്യാൻ ആഗ്രഹമില്ലാത്ത ദരിദ്രർ ദേവന് ഒരു വിളക്ക് സമർപ്പിക്കണം. അതിനും കഴിവില്ലെങ്കിൽ അയാൾ കുളിച്ച് എന്തെങ്കിലും വഴിപാട് നടത്തുകയോ മന്ത്രങ്ങൾ 108 തവണ ചൊല്ലി സൂര്യദേവനെ നമസ്കരിക്കുകയോ ചെയ്യണം. ഒരു ഭക്തൻ 1000, 10,000, ലക്ഷം അല്ലെങ്കിൽ 1 കോടി എന്നിങ്ങനെ പ്രണാമങ്ങളും പ്രണാമങ്ങളും അർപ്പിക്കണം. ഈ വിധത്തിൽ പ്രണാമയാഗത്താൽ എല്ലാ ദേവതകളും സന്തോഷിക്കുന്നു. അല്ലയോ ദൈവമേ, നീ വലിയവനാണ്, ഞാൻ എളിമയുള്ളവനാണ്. എന്റെ ബുദ്ധി അങ്ങയിൽ സമർപ്പിതമാണ്. ഒരു ശൂന്യമായ കാര്യവും അങ്ങയെ ആകർഷിക്കുന്നില്ല. ഞാൻ ഇനി ശൂന്യനല്ല. ഞാനിപ്പോൾ അങ്ങയുടെ അടിമയാണ്. എന്നിൽ അവശേഷിച്ചിരുന്ന അഹങ്കാരത്തിന്റെ ഏതെങ്കിലുമൊരു അവശിഷ്ടം അങ്ങയെ കണ്ടതോടെ ഇല്ലാതായി എന്ന പ്രാർത്ഥനയോടെയാണ് പ്രണാമം അർപ്പിക്കുന്നത്. ആത്മയാഗമായ നമസ്കാരത്തെ കഴിവിനനുസരിച്ച് അനുഷ്ഠിക്കണം. ശിവന് യാഗഭക്ഷണവും വെറ്റിലയും സമർപ്പിക്കണം. ഭക്തൻ സ്വയം 108 ശിവപ്രദക്ഷിണം നടത്തണം. 1000, 10,000, ലക്ഷം, 1 കോടി എന്നിങ്ങനെയുള്ള പ്രദക്ഷിണങ്ങൾ മറ്റുള്ളവരിലൂടെ നടത്താൻ അവൻ ഇടയാക്കണം. ശിവനെ പ്രദക്ഷിണം ചെയ്യുമ്പോൾ എല്ലാ പാപങ്ങളും തൽക്ഷണം നശിക്കുന്നു. ദുഃഖത്തിന്റെ മൂലകാരണം രോഗമാണ്. രോഗത്തിന് കാരണം പാപമാണ്. പുണ്യം കൊണ്ട് പാപങ്ങൾ ശമിക്കുമെന്ന് പറയപ്പെടുന്നു. ശിവനെ മുന്നിൽ കണ്ടുകൊണ്ട് അനുഷ്ഠിക്കുന്ന ഒരു പുണ്യകർമ്മം എല്ലാ പാപങ്ങളെയും നീക്കം ചെയ്യാൻ പ്രാപ്തമാണ്. ശിവന്റെ പുണ്യകർമ്മങ്ങളിൽ പ്രദക്ഷിണം മറ്റുള്ളവയെ നയിക്കുന്നു. പ്രണവം ജപരൂപത്തിലാണ്. പ്രദക്ഷിണം ഒരു ഭൗതിക കർമ്മമാണ്. ജനനമരണ ജോഡിയാണ് മായചക്രം. ശിവന്റെ ബലിപീഠം ഈ മായചക്രത്തിന്റെ പ്രതീകമാണ്. പീഠത്തിൽ നിന്ന് ആരംഭിച്ച് ഭക്തൻ പകുതി വഴിയിൽ പ്രദക്ഷിണം ചെയ്ത് പീഠത്തിലേക്ക് മടങ്ങണം. മുമ്പ് നിർത്തിയ സ്ഥലത്തേക്ക് എതിർ ഘടികാരദിശയിൽ നീങ്ങി പീഠത്തിലേക്ക് മടങ്ങുമ്പോൾ വൃത്തം പൂർണ്ണമാകും. ഇതാണ് പ്രദക്ഷിണത്തിന്റെ നടപടിക്രമം. ജനനം നടക്കുമ്പോൾ ആത്മാവിന്റെ സമർപ്പണമായ പ്രണാമം കൂടുതൽ ജനനത്തെ തടയുന്നു. ജനനമരണങ്ങളുടെ ജോഡി ശിവന്റെ മായയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അത്തരമൊരു സമർപ്പണത്തിനുശേഷം ഭക്തൻ വീണ്ടും ജനിക്കുന്നില്ല. ശരീരം നിലനിൽക്കുന്നിടത്തോളം കാലം ജീവൻ പ്രവർത്തനങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. അവനെ ബന്ധനത്തിലാണെന്ന് പറയുന്നു. എന്നാൽ ഭൗതിക ശരീരത്തിന്റെ മൂന്ന് രൂപങ്ങളും നിയന്ത്രണത്തിലായിരിക്കുമ്പോൾ അതിനെ പണ്ഡിതന്മാർ രക്ഷ എന്ന് വിളിക്കുന്നു.
കാരണങ്ങളുടെ മൂലകാരണമായ ശിവൻ മായചക്രത്തിന്റെ സ്രഷ്ടാവാണ്. തന്റെ മായയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്വത്തെ, ജനനത്തെയും മരണത്തെയും അവൻ തുടച്ചു നീക്കുന്നു. ദ്വന്ദ്വം ശിവനാണ് സങ്കൽപ്പിച്ചതും സൃഷ്ടിച്ചതും. അത് അവന് സമർപ്പിക്കണം. പണ്ഡിതരെ, പ്രദക്ഷിണം ശിവന് വളരെ ഇഷ്ടമാണെന്ന് അറിയണം. മഹാത്മാവായ ശിവനെ പ്രദക്ഷിണം ചെയ്ത് വണങ്ങുന്നതും 16 ഉപചാരങ്ങളോടെയുള്ള ആരാധനയും എല്ലാ ഗുണങ്ങളും നൽകുന്നു. പ്രദക്ഷിണം കൊണ്ട് നശിപ്പിക്കപ്പെടാത്ത ഒരു പാപവും ലോകത്തിലില്ല. അതിനാൽ പ്രദക്ഷിണം കൊണ്ട് മാത്രം എല്ലാ പാപങ്ങളും ഇല്ലാതാക്കണം. ശിവനെ ആരാധിക്കുന്ന ഒരാൾ മൗനം പാലിക്കുകയും ഇവയിൽ ഏതെങ്കിലും ഒന്ന് അനുഷ്ഠിക്കുകയും വേണം. ഒരു പുണ്യകർമ്മം, തപസ്, ജപം, ജ്ഞാന പരിപാലനം അല്ലെങ്കിൽ ധ്യാനം. അവൻ സത്യസന്ധത മുതലായവ പാലിക്കണം. എല്ലാത്തരം സമ്പത്തുകളും ദിവ്യശരീരവും ജ്ഞാനവും അജ്ഞത ഇല്ലാതാക്കലും ശിവസാമീപ്യവും പുണ്യകർമ്മങ്ങളുടെ ഫലങ്ങളാണ്. പുണ്യകർമ്മം അനുഷ്ഠിക്കുന്നതിലൂടെ പ്രയോജനം ലഭിക്കും. അത് അജ്ഞതയുടെ അന്ധകാരത്തെ ഇല്ലാതാക്കുന്നു. അത് ഭാവി ജന്മത്തെ തുടച്ചു നീക്കുന്നു. യഥാർത്ഥ അറിവ് കൈവരിക്കുന്നതിലൂടെ ദുരിതങ്ങൾ നിലവിലില്ലാത്തതുപോലെ തോന്നും. യഥാർത്ഥ ശിവഭക്തൻ തന്റെ സ്ഥലം, സമയം, ശാരീരിക ശേഷി, സമ്പത്ത് കൈവശം വഹിക്കൽ എന്നിവയ്ക്ക് അനുസൃതമായി പുണ്യകർമ്മങ്ങൾ മുതലായവ ആചരിക്കണം. ബുദ്ധിമാനായ ഭക്തൻ ശിവന്റെ ഒരു പുണ്യകേന്ദ്രത്തിൽ താമസമാക്കണം. ജീവജാലങ്ങളോടുള്ള അക്രമം ഒഴിവാക്കണം. അനാവശ്യമായ ബുദ്ധിമുട്ടുകൾക്ക് വിധേയനാകരുത്. ന്യായമായ മാർഗങ്ങളിലൂടെ സമ്പാദിക്കുന്ന ധനം മാത്രം ചെലവഴിക്കണം. പഞ്ചാക്ഷര മന്ത്രത്താൽ പവിത്രീകരിക്കപ്പെട്ട ജലം പോലും പാകം ചെയ്ത ഭക്ഷണം പോലെ സന്തോഷത്തിന് സഹായകമാണ്. ദരിദ്രനായ ഒരു ഭക്തൻ യാചിച്ച് സമ്പാദിച്ച ദാനം പോലും പൂർണ്ണമായ അറിവിന് സഹായകമാണ്. ഒരു ശിവഭക്തന്റെ ദാനഭക്ഷണം ശിവഭക്തി വർദ്ധിപ്പിക്കുന്നു. ശിവയോഗികൾ അത്തരം ദാനഭക്ഷണത്തെ ശിവനുള്ള യാഗം എന്ന് വിളിക്കുന്നു. ശിവഭക്തൻ എവിടെ താമസിച്ചാലും ഏത് ഉപജീവനമാർഗമുണ്ടെങ്കിലും തന്റെ ഭക്ഷണത്തിന്റെ ശുദ്ധിയെക്കുറിച്ച് എപ്പോഴും സൂക്ഷ്മത പാലിക്കണം. അവൻ മൗനം പാലിക്കുകയും രഹസ്യം വെളിപ്പെടുത്താതിരിക്കുകയും വേണം. ശിവന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് അദ്ദേഹം ഭക്തർക്ക് വിശദീകരിച്ചു കൊടുക്കും. ശിവമന്ത്രത്തിന്റെ രഹസ്യം ശിവന് മാത്രമേ അറിയാൻ കഴിയൂ, മറ്റാർക്കും കഴിയില്ല. ശിവഭക്തൻ എപ്പോഴും ശിവന്റെ ലിംഗചിഹ്നത്തെ ആശ്രയിക്കണം. ഹേ ബ്രാഹ്മണരെ, സ്ഥിരമായ ലിംഗചിഹ്നത്തെ ആശ്രയിക്കുന്നതിലൂടെ ഒരാൾ ശിവനാകുന്നു. ചലനാത്മകമായ ലിംഗബിംബത്തെ ആരാധിക്കുന്നതിലൂടെ തീർച്ചയായും മോചനം ക്രമേണയാണ്. അങ്ങനെ ഞാൻ നേടിയെടുക്കാവുന്നതും മികച്ചതുമായ നേട്ടമാർഗത്തെക്കുറിച്ച് പരാമർശിച്ചു. വ്യാസൻ മുമ്പ് പറഞ്ഞതും ഞാൻ മുമ്പ് കേട്ടതും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും ക്ഷേമം ഉണ്ടാകട്ടെ. ശിവനോടുള്ള നമ്മുടെ ഭക്തി സ്ഥിരവും ദൃഢവുമാകട്ടെ. പണ്ഡിതരെ, ശിവന്റെ അനുഗ്രഹത്താൽ ഈ അധ്യായം വായിക്കുന്നവരും ഇത് കേൾക്കുന്നവരും എപ്പോഴും ശിവജ്ഞാനം നേടും. കൂടുതൽ വീഡിയോകൾക്കായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.